അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സഹോദര സമുദായങ്ങൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പറയാതിരിക്കാൻ വയ്യ ചില കാര്യങ്ങൾ. നമ്മുടെ രാഷ്ട്രീയം തിരിച്ചുകൊണ്ടെന്നല്ല, നിഷ്പക്ഷമായിട്ട് കൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. zoomba നൃത്തത്തെ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ് സർക്കാരിൻ്റെ ഔദ്യോഗിക തലത്തിൽ സ്കൂൾ വിദ്യാലയങ്ങളിലൂടെ നമ്മുടെ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട്. ഇതിനു മുമ്പ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന വലിയൊരു സംഭവം കൊണ്ടുവന്നുകൊണ്ട് അതെവിടെ എത്തിയിട്ടില്ല, മറ്റൊരു കാര്യം. അങ്ങനെ വിശ്വാസികളെ ബുദ്ധിമുട്ടാക്കാൻ ശ്രമിച്ചു. അത് വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് തൽക്കാലം കെട്ടടങ്ങിയ പോലെയാണുള്ളത്. അതിനുശേഷം സ്കൂളിൻ്റെ സമയമാറ്റം, അത് മദ്രസ പഠനങ്ങളെയും ട്യൂഷനെയും മറ്റു കാര്യങ്ങളൊക്കെ ബാധിക്കുമെന്നുള്ള വിവാദം കത്തി നിൽക്കുന്നതോടു കൂടി തന്നെ കൂനിൽമേൽ കുരു എന്നതുപോലെ തന്നെ മറ്റൊരു വിവാദവുമായിട്ടാണ് സർക്കാർ കടന്നു വരുന്നത്. അല്ലെങ്കിൽ തന്നെ നൂറ് കൂട്ടം പ്രശ്നങ്ങളാണ്. പിന്നെ പ്രകൃതിക്ഷോഭങ്ങൾ, നിപ്പ, കൊറോണ, ഈ സർക്കാരിന് എണീക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഓരോ സാമൂഹിക വിമർശനങ്ങളും മറ്റുള്ളവരുടെ പരിഹാസങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറെയും <coughs> വിവാദങ്ങൾ പിന്നെ പണം കൊടുത്ത് വാങ്ങുന്നത് പോലെയാണ് സർക്കാർ ഇതുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഇങ്ങനെ ഒരു കാര്യം നടപ്പിലാക്കുമ്പോൾ അതിനെ പറ്റി ബന്ധപ്പെട്ട ആളുകളുമായി അതിൻ്റെ ഔദ്യോഗികമായ മതനേതാക്കളുമായി മറ്റൊക്കെ ആലോചിച്ച് കൊണ്ടൊരു ഫൈനൽ ഡിസിഷനിൽ എത്തിയതിന് ശേഷം മാത്രമാണ് ഇങ്ങനൊരു തീരുമാനമെടുക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ സ്കൂളുകളിൽ ഒരു വിഭാഗം മതത്തിലെ കുട്ടികൾ മാത്രമല്ല പഠിക്കുന്നത്, പല വിഭാഗം മതത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഠിപ്പിക്കുന്നുമുണ്ട് അധ്യാപകരായിക്കൊണ്ട്. അപ്പം അവർക്കൊക്കെ പിന്നെ ആശ്വാസകരമായ അല്ലെങ്കിൽ അവർക്കൊക്കെ അംഗീകരിക്കാൻ പറ്റുന്ന നിയമങ്ങളാണ് നിർബന്ധമായി അടിച്ചേൽപ്പിക്കേണ്ടത് എന്ന് മാത്രമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിയമം അടിച്ചേൽപ്പിക്കുമ്പോൾ അത് ഒരു നിർബന്ധ ബുദ്ധിയാലല്ലാതെ അത് പിന്നെ ഐച്ഛികമായി അഥവാ വേണ്ടവർക്കത് ചെയ്യാം, അല്ലാത്തവർക്ക് മറ്റു പഠന പ്രവർത്തനങ്ങളിലോ പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാം എന്ന രീതിയിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്. അല്ലാതെ ഒരിക്കലും അത് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലാകാൻ പാടില്ല. കാരണം ഇവിടെ zoomba dance എന്ന് പറയുമ്പോൾ ആദ്യമായി ഞാൻ അതിൻ്റെ മതവിധി പറയാം. ഈ zoomba ഡാൻസിൽ എന്താണ് സത്യത്തിൽ ചെയ്യുന്നത്? ഏതെങ്കിലും മ്യൂസിക് ഇട്ടുകൊണ്ട് കുട്ടികളിങ്ങനെ ആടിപ്പാടുകയാണ്. ഇങ്ങനെ ഇസ്ലാമിക വീക്ഷണത്തിൽ മറ്റുള്ള മതങ്ങളുടേതൊന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ മതത്തെക്കുറിച്ചല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഓരോരുത്തരും അവരുടെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് പറയാം. ഇവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് ഘട്ടങ്ങളിലും അവൻ്റെ മതവിധിയും അവൻ്റെ ധാർമ്മിക ബോധവും കൈവിടാതിരിക്കുക എന്നുള്ളതാണ് അവൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അത് അവനെ ജീവനെ പോലെ കണ്ണിലുണ്ണി പോലെ അവൻ കാത്തുകൊള്ളേണ്ട ഒന്നാണ് അവൻ്റെ ധാർമ്മിക വിദ്യാഭ്യാസവും ധാർമ്മിക ബോധവും ബോധ്യവും എന്നുള്ളത് അതിൻ്റെ ഭാഗമാണ്. ഇവിടെ മ്യൂസിക് എന്ന് പറയുന്നത് നല്ലതിലേക്ക് ക്ഷണിക്കുന്ന നല്ല ഗാനങ്ങൾ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ തിന്മയിലേക്ക് ക്ഷണിക്കുന്ന സംഗീതം പോലെയുള്ള മ്യൂസിക് പോലെയുള്ള കാര്യങ്ങൾ, അഥവാ തിന്മയുടെ വരികളുള്ള തിന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന മോട്ടീവ് ചെയ്യുന്ന ഗാനങ്ങളൊക്കെ ഇസ്ലാം വിലക്കിയിട്ടുണ്ട്, പ്രൊഹിബിറ്റഡ് ആണ്, അത് വിരുദ്ധമാണ്.
ഇവിടെ ഈ സൂംബയിലിടുന്നത് ഏതായാലും നന്മയിലേക്ക് പ്രേരിപ്പിക്കുന്നതല്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ നിലക്ക് മുസ്ലിങ്ങൾക്കും മുസ്ലിം കുട്ടികൾക്കുമൊക്കെ അത് ഹറാമാണ്, അത് അനുവദിക്കാൻ ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റാത്തതാണ്. പിന്നെ dance എന്ന് പറയുന്നത്, നൃത്തം എന്ന് പറയുന്നത് ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല, ഇസ്ലാം അത് അനുവദിച്ചിട്ടില്ല. എന്നാൽ കുട്ടികളുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിന് അവർക്ക് ഉള്ളതായ രീതിയിലുള്ള കളികളും അതുപോലെ തന്നെ വ്യായാമ മുറകളുമാകുന്നതിന് ഇസ്ലാം തെറ്റ് കൽപ്പിക്കുന്നുമില്ല. ഇതാണ് ഇതിൻ്റെ മതവിധി. അപ്പം മതവിധി അനുസരിച്ച് ഒരിക്കലും പിന്നെ മുസ്ലിങ്ങൾക്ക് ഈ ഒരു രീതിയെ അടിച്ചേൽപ്പിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന് അസന്ദിഗ്ധമായി ഉറച്ചു പറയാൻ ധൈര്യപ്പെടുകയാണ്. പിന്നെ മറ്റൊന്ന്, ഇതിൻ്റെ ലക്ഷ്യമെന്താണ്? മദ്യത്തിനെതിരെയുള്ള ബോധവൽക്കരണമായിട്ടാണ് സർക്കാർ ഇത് കൊണ്ടുവരുന്നത് തന്നെ. മദ്യത്തിനെതിരെ ഇതിപ്പോൾ സത്യത്തിൽ വറ്റുള്ള കൈ കൊണ്ട് കോയിലാട്ടുക എന്നൊക്കെ പറഞ്ഞ പോലെ, കൊളച്ചിണ്ട് നീക്കിയ പോലെ ഇങ്ങോട്ട് തിരിച്ചു വരിക എന്ന് പറഞ്ഞ പോലെ ഇത് വിട്ടുമാറുന്നില്ലല്ലോ. കാരണം ആരാണ് ഈ മദ്യത്തിനെതിരെ ബോധവൽക്കരണം നടത്തുന്നത്? ഇതിന് മുമ്പും പല വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. വേശ്യയുടെ ചാരിത്ര പ്രസംഗം എന്ന് പറഞ്ഞതുപോലെ ഈ മദ്യം അത് ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും വിൽക്കുകയും ചെയ്യുന്ന സർക്കാരാണ് മദ്യത്തിനെതിരെ ബോധവൽക്കരണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സ്കൂൾ വിദ്യാർത്ഥികളെയും കോളേജ് വിദ്യാർത്ഥികളെയും ഒക്കെ zoomba dance കളിപ്പിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഇരട്ടത്താപ്പ്, വിരോധാഭാസം എന്ന് ബുദ്ധിയുള്ളവർക്ക്, മൂക്ക് കീഴ്പ്പെട്ടായവർക്ക്, അന്നം തിന്നുന്നവർക്ക് മനസ്സിലാവുകയില്ലേ? എന്താണ് ഇതിലൊരു അർത്ഥമുള്ളത്? ആദ്യം നിങ്ങൾ പിന്നെ സർക്കാരുകൾ, ഏത് സർക്കാരായാലും ഒരു സർക്കാരിനെ മാത്രം നമ്മൾ വിമർശിക്കുന്നില്ല. ആദ്യം നിങ്ങൾ മദ്യത്തിൻ്റെ ഉൽപാദനം തടയൂ, നിർത്തൂ. അതിൻ്റെ വിപണനവും അതിൻ്റെ വിതരണവും അതിൻ്റെ വിൽപ്പനയും നിങ്ങൾ തടയൂ. എന്നിട്ട് വേണം നിങ്ങൾ മദ്യത്തിനെ കുറിച്ച് ബോധവൽക്കരിക്കാൻ. ഇവിടെ മയക്കുമരുന്ന് എന്ന് പറയുന്നതും ലഹരി എന്ന് പറയുന്നതും അത് MDMA മാത്രമല്ല, MDMA മാത്രമല്ലല്ലോ, കഞ്ചാവ് മാത്രമല്ലല്ലോ, ബ്രൗൺ ഷുഗർ മാത്രമല്ലല്ലോ, മദ്യം, അത് വിദേശ മദ്യങ്ങൾ പലതരം ബ്രാൻഡുകൾ നമുക്ക് കിട്ടാൻ പിന്നെ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അതൊക്കെ മനുഷ്യൻ്റെ മസ്തിഷ്കത്തെ, ബ്രെയിന്, ആ ബ്രെയിനിൻ്റെ സെറിബ്രം എന്ന് പറഞ്ഞ ബിഗ് പാർട്ടിനെയാണല്ലോ, അതിലാണ് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഒക്കെ ഉള്ളത്. അതിനെ തകരാറിലാക്കുന്നുണ്ട്. മദ്യം തകരാറിലാക്കുന്നില്ല എന്ന് സർക്കാരിനെ വാദിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സയൻസിനെ അത് ഒപ്പിട്ട് നൽകാൻ കഴിയുമോ? അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് പിന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട് സെറിബെല്ലം എന്ന് പറയുന്നത്. അതിലാണ് നമ്മുടെ ശരീരത്തിൻ്റെ ബാലൻസിങ്ങും നമ്മുടെ നാഡീവ്യൂഹവും ഒക്കെയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇതിനെയാണ് മദ്യത്തിലെ ഈഥൈൽ alcohol നേരിട്ട് ബാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മദ്യത്തെയാണ് തടയേണ്ടത്, മദ്യമാണ് നിർത്തേണ്ടത്, ലഹരിയാണ് നിർത്തേണ്ടത്. അല്ലാതെ MDMA മാത്രം പിന്നെ ഒരു പിന്നെ ഡാൻസ് ഓഫ് സംഘത്തെ പിടിച്ചുകൊണ്ട് സ്ക്വാഡ് രൂപീകരിച്ചുകൊണ്ട് പിടിക്കുക, അവരെ മാത്രം ജയിലിലിടുക. മദ്യം ഇവിടെ സുലഭമായി എന്ത് വിരോധാഭാസമാണ് ഇവിടെ ഉള്ളത്? ഈ MDMA മാത്രമാണോ? അല്ലെങ്കിൽ ഈ പിന്നെ എന്താ പറയുക, ഈ കഞ്ചാവ് മാത്രമാണോ മനുഷ്യൻ്റെ മസ്തിഷ്കത്തെ കേടുവരുത്തുന്നത്, അവൻ്റെ ജീവിതം തകരാറിലാക്കുന്നത്, അവനെ ഭ്രാന്തനാക്കുന്നത്?
വിദേശ മദ്യങ്ങളൊക്കെ ഇവിടെ സർക്കാർ ഔട്ട്ലെറ്റുകൾ ബെവറേജസ് കോർപ്പറേഷൻ വിറ്റുകൊണ്ടിരിക്കുന്നില്ലേ? ഔദ്യോഗികമായിട്ട് ലൈസൻസ് കൊടുത്തുകൊണ്ട് സർക്കാർ വിറ്റുകൊണ്ടിരിക്കുന്നില്ലേ? ഈ മദ്യമൊക്കെ കുടുംബ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. MDMAയും കഞ്ചാവും എന്തൊക്കെയാണോ ഒരു മനുഷ്യനുണ്ടാക്കുന്നത്, അവൻ്റെ വ്യക്തിപരമായ ജീവിതങ്ങളിലും കുടുംബ ജീവിതങ്ങളിലും സാമൂഹ്യ ജീവിതങ്ങളിലും സാമ്പത്തികമായ തകർക്കലുകളിലും മാനസികമായ ശാരീരികമായ പ്രശ്നങ്ങളിലൊക്കെ MDMAയും അതുപോലെ തന്നെ കഞ്ചാവും പോലെയുള്ള മയക്കുമരുന്നുകൾ, ഡ്രഗ്സുകൾ ഇടപെടുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ അതിനോരം ചേർന്നുകൊണ്ട് തന്നെ മറ്റ് സർക്കാർ വിറ്റഴിക്കുന്ന പിന്നെ ലൈസൻസോട് കൂടി ഔദ്യോഗികമായി സർക്കാർ ഓമന പേരിട്ട് വിളിച്ചുകൊണ്ട് വിറ്റഴിക്കുന്ന ഈ മദ്യങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. എന്തുകൊണ്ട് അത് നിർത്തുന്നില്ല? വരുമാനം ഇടിയുമല്ലേ? അതല്ലേ പറയാനുള്ളത്? സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന് ഈ പാവപ്പെട്ട ആളുകളുടെ ജീവനും അവരുടെ ജീവിതവും വെച്ചുകൊണ്ടല്ലേ നിങ്ങൾ ബലിയാടാക്കുന്നത്? അപ്പോൾ എന്തൊരു വിരോധാഭാസമുള്ളത്. ആദ്യം നിങ്ങൾ അത് നിർത്തോ. നിങ്ങൾ ഈ പറയുന്നതിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നിർത്തേണ്ടത് ഈ മദ്യമാണ്, അതിൻ്റെ വിതരണമാണ്. എന്നിട്ട് zoomba ഡാൻസ് കളിച്ചാൻ പറയൂ. അല്ല, ഇവിടെ മദ്യം സുലഭമായി അല്ലേ, വറ്റുള്ള കൈ കൊണ്ട് കോഴിനാട്ടെന്ന് പറഞ്ഞാൽ ആ കോഴി ഒഴിഞ്ഞു പോകില്ലല്ലോ ഈ വറ്റ് കയ്യിലുള്ള കാലത്തോളം. അതുപോലെ അതിൻ്റെ പിന്നെ ലഭ്യത ഇല്ലാതെയാകുമ്പോൾ താനേ ആളുകളെ നിർത്തിക്കോളും. അങ്ങനെ ചെയ്യാം. നേരെ മറിച്ച് ഇവിടെ സുലഭമായി, ഇവിടെ കൊറോണ സമയത്ത് പോലും മറ്റെല്ലാം മുടങ്ങി കിടന്ന സമയത്ത് പിന്നെ ബവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകളിൽ മദ്യവിതരണം ഉണ്ടായിരുന്നു. ഓരോ സമയം വെച്ചുകൊണ്ട് ഓൺലൈനായി പോയി എന്തൊക്കെ രീതിയിലാണ് സർക്കാർ മദ്യം വിളമ്പിക്കൊടുത്തത്. അതിന് യാതൊരു തടസ്സവും മുടക്കും ഒരു ബ്ലോക്കും വന്നിട്ടില്ല. മറ്റെന്തൊക്കെ മുടങ്ങിക്കിടന്നാലും നോക്കൂ നിങ്ങൾ, എന്താണ് ആ കാര്യത്തിൽ ശുഷ്കാന്തി. ഇതൊക്കെ എല്ലാ ആളുകൾക്കും മനസ്സിലാവുന്നുണ്ട് ഈ കാര്യം. ആരെയാണ് നിങ്ങൾ ഈ പൊട്ടീസാക്കുന്നത്? ആരെയാണ് നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കുന്നത്? എന്നിട്ട് പിന്നെ ബോധവൽക്കരണം, മദ്യത്തിനെതിരെ ലഹരിക്കെതിരെ ബോധവൽക്കരണം എന്ന രീതിയിൽ സ്കൂളാണ്ട് സൂംബാ ഡാൻസ് കൊടുത്തു കഴിഞ്ഞാൽ, zoombadance കൊടുത്തു കഴിഞ്ഞാൽ എല്ലാമായി എന്നാണ് വിചാരിക്കുന്നത്. ആദ്യം നിങ്ങൾ അത് നിർത്തൂ. പകരം കുട്ടികൾക്ക് എന്തെല്ലാം കായിക വിനോദങ്ങൾ നമ്മൾ ഇപ്പം തന്നെ ഓൾറെഡി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഓടയും അതുപോലെ തന്നെ വീടും പരിസരവും അതുപോലെ തന്നെ പുഴയും തോടും കാടും മേടുമൊക്കെ നമ്മളെ അങ്ങാടികളൊക്കെ ശുചീകരിക്കാനുള്ള തൂമ്പ കൊടുക്കാം. അവർക്ക് പിന്നെ ക്ലീനിങ് കൊടുക്കാം. നമ്മൾ പിന്നെ പ്രധാനമന്ത്രിയൊക്കെ മുന്നോട്ട് വെക്കുന്ന സ്വച്ഛ ഭാരതവുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ സ്വസ്ഥ ഭാരതവുമായി ബന്ധപ്പെട്ടുള്ള ക്ലീനിങ്, അതുപോലെ തന്നെ ശുചിത്വ ശുദ്ധീകരണം. പ്രത്യേകിച്ച് ഈ മഴയൊക്കെ എടുത്തു പിടിച്ച അസുഖങ്ങളൊക്കെ പടർന്നു വന്നിരിക്കുമ്പോൾ ഡെങ്കിപ്പനിയും എലിപ്പനിയും ഒക്കെ വരികയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് നമുക്ക് പിന്നെ ജലസ്രോതസ്സുകളൊക്കെ ക്ലീൻ ചെയ്യാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുത്തുകൂടെ? അതുപോലെ തന്നെ സ്കൂളും പരിസരമൊക്കെ ശുചീകരിക്കുക, വൃത്തിയാക്കുക, അങ്ങനെ ഓരോ ദിവസം ഓരോ കുട്ടികൾക്കൊക്കെ അങ്ങനെ കൊടുക്കാം. വേറെ എന്തെല്ലാം രീതികളുണ്ട്. കുട്ടികൾക്ക് നല്ല കൃഷി ഉണ്ടാക്കാൻ വേണ്ടി കുട്ടികളെ പ്രേരിപ്പിച്ചുകൂടെ? വിഷമില്ലാത്ത ഇവിടെ പിന്നെ തമിഴ്നാടിനെയും ആന്ധ്ര സർക്കാരിനെയും കർണാടകയും മാത്രം കാത്തുനിന്ന് അവരൊരു ബന്ധുണ്ടാക്കി കഴിഞ്ഞാൽ, അവരൊരു ബ്ലോക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ പട്ടിണി കിടക്കേണ്ട അവസ്ഥയല്ലേ ഇപ്പോൾ ഉള്ളത്. നമ്മളവിടെ പിന്നെ ഇവിടെ വികസനമെന്ന് പറഞ്ഞിട്ട് എന്ത് വികസനമാണ് ഇവിടെ ഉള്ളത്? ഇത് ഇങ്ങനെ വികസിച്ചിട്ടെന്താ കാര്യം? ഇവിടെ തിന്നാനുള്ള അരി ഉണ്ടാക്കാതെ കുട്ടികളെ ആദ്യം അത് പഠിപ്പിച്ചു കൊടുക്കണം. കുട്ടികൾക്ക് നെല്ലും ഇവിടെ അന്യം നിന്ന് പോകുന്ന നെല്ലും അതുപോലെ തന്നെ കപ്പയും അതുപോലെ തന്നെ വാഴയും കൃഷിയും മറ്റു പിന്നെ നമുക്ക് പച്ചക്കറികൾ ഇതൊക്കെ വിഷമില്ലാതെ കുട്ടികൾക്ക് എങ്ങനെ ഉണ്ടാക്കാം, കീടനാശിനിയും അതുപോലെ തന്നെ വിഷവും ഇടാതെ പിന്നെ കീടനാശിനി ഒഴിച്ചുകൊണ്ട് അതുപോലെ തന്നെ പിന്നെ രാസപ്രയോഗങ്ങൾ, രാസവളപ്രയോഗങ്ങളില്ലാതെ പ്രകൃതിദത്തമായ വളപ്രയോഗങ്ങളും കീടനാശിനി ഇല്ലാതെ പ്രകൃതിദത്തമായ കീടനാശിനികൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ രാസകീടനാശിനികൾ ഒഴിവാക്കി എങ്ങനെ നല്ല നാച്ചുറലായിട്ടുള്ള ഫുഡ് തിന്നാമെന്ന രീതിയിൽ കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുമോ? അതിനുള്ള സംവിധാനം, അതിന് പ്രാക്ടിക്കലായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള സംവിധാനങ്ങൾ നിങ്ങൾ ഒരുക്കുക. അപ്പോൾ കുട്ടികൾക്ക് വ്യായാമം ഉണ്ടാകും, ശാരീരിക ക്ഷമത ഉണ്ടാകും, അവർക്ക് മാനസിക ഉല്ലാസം ഉണ്ടാകും. അല്ലാതെ zoomba ഡാൻസ് തന്നെ കളിക്കണമെന്നില്ല. ഇതൊക്കെ എന്തോ ഒരു അജണ്ടയുടെ ഭാഗമാണെന്ന് സംശയിക്കാൻ ആരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റ് പറയാൻ പറ്റില്ല. അടിക്കടി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. നിങ്ങളെ കുഴി നിങ്ങൾ തന്നെ തോണ്ടുകയാണ്. ഇങ്ങനെ പോയാൽ പിന്നെ അടുത്ത കൊല്ലം നിങ്ങൾ വരുമെന്ന് യാതൊരു ഉറപ്പും ഞങ്ങൾക്കാർക്കില്ല ഈ കോലത്തിൽ പോവുകയാണെങ്കിൽ. കാരണം നിങ്ങളെ ഇതിന് കുത്തിയ ആളുകൾ തന്നെ തിരിച്ചു കുത്തും. കാരണം അത്രത്തോളം നിങ്ങൾ വെറുപ്പിക്കണം. നിങ്ങൾ എത്രത്തോളം വെറുപ്പിക്കാൻ കഴിയും ആ രീതിയിലൊക്കെ നിങ്ങൾ വെറുപ്പിക്കണം. അപ്പോൾ അതുകൊണ്ട് zoomba ഡാൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മ്യൂസിക്കൽ തലത്തിലും അതിൻ്റെ dance ഈ രണ്ട് രീതിയും ഇസ്ലാമിൻ്റെ വിശ്വാസമനുസരിച്ച് തെറ്റാണ്. മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് പിന്നെ അത് പാടില്ല എന്ന് പഠിപ്പിക്കുമ്പോൾ കുട്ടികളവിടെ അതിന് വിരുദ്ധമായ ഘടകവിരുദ്ധമായ ഒരു രീതി പഠിപ്പിക്കാൻ ഞങ്ങളെ കുട്ടികളെ ഞങ്ങൾക്ക് അനുവദിക്കുന്നില്ല. മറ്റു മതസ്ഥരുടെ കുട്ടികളെ കാര്യം ഞങ്ങൾക്ക് പറയാൻ ഞങ്ങൾ അർഹരല്ല. അത് അവരാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങളെ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാമല്ലോ. കാരണം ഇവിടെ മതസ്വാതന്ത്ര്യമുണ്ട്, നമ്മുടെ മതത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഹനിക്കാൻ ഇവിടെ സർക്കാരിന് അവകാശമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നിർബന്ധ ബുദ്ധിയാൽ നിങ്ങൾ എടുക്കണ്ട. അല്ലാത്ത മുസ്ലിങ്ങളുടെ കുട്ടികളെ കൂട്ടത്തിൽ അതിന് പറ്റുന്നവരതെടുത്തോട്ടെ, സമ്മതമുള്ളവർ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും സമ്മതമുള്ളവരെടുത്തോട്ടെ. പക്ഷെ അവിടെ നിർബന്ധമായി അടിച്ചേൽപ്പിക്കണ്ട എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ഇതിന് ഇനി യാഥാസ്ഥികരാണ് പിന്തിരിപ്പനാണെന്ന് പറഞ്ഞ് നിങ്ങൾ കമൻറ്റിൽ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് യാതൊരു വിഷയമല്ല. ഞങ്ങളെ നിലപാട് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റുള്ളൂ. ഞങ്ങൾ പിന്നെ ഞങ്ങളെ മതത്തിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ പറയും. അത് ഇവിടെ എല്ലാവരും അവരവരുടെ മതം അനുസരിച്ച് അവരുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കുന്നുണ്ടല്ലോ. അവർക്കെതിരെ വരുമ്പോൾ അവരൊക്കെ പ്രതികരിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങളിവിടെ വളരെ സ്നേഹത്തോടു കൂടി ന്യായമായ രീതിയിൽ ഞങ്ങൾ എന്താണ് ഒരു ഹിംസാത്മകമല്ലാത്ത രീതിയിൽ അഹിംസാത്മകമായ രീതിയിൽ ഞങ്ങൾ പ്രതികരിക്കുകയാണ്. ന്യായമായ രീതിയിൽ ഞങ്ങൾ ആവശ്യം ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ഇനി മുസ്ലിങ്ങളെ കൂട്ടത്തിൽ തന്നെ പിന്നെ കുട്ടികൾ കളിക്കാൻ താല്പര്യപ്പെടുന്നവരത് കളിച്ചോട്ടെ, രക്ഷിതാക്കൾക്ക് സമ്മതമുണ്ടെങ്കിൽ കളിച്ചോട്ടെ. പക്ഷേ അത് നിർബന്ധമായി അടിച്ചേൽപ്പിക്കണ്ട എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. കാരണം ധാർമ്മിക ബോധമുള്ള കുട്ടികൾക്ക് വിട്ടു നിൽക്കേണ്ടവർക്ക് വിട്ടു നിൽക്കാനുള്ളൊരു ഓപ്ഷൻ നിങ്ങളവിടെ കൊടുക്കണം. വോട്ട് ചെയ്യുമ്പോൾ വോട്ട് പിന്നെ ചെയ്യാതിരിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. വോട്ട് ചെയ്യാതിരിക്കാനുള്ളൊരു പിന്നെ എന്താ നോട്ടാന്ന് അങ്ങനെ എന്തോ വേറെ പേരിൽ ഞാൻ മറന്നുപോയി, അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. ഒരു വോട്ടും ചെയ്യാതിരിക്കാനുള്ള ഒരു ഓപ്ഷൻ, ഒരു ന്യൂട്രൽ പോയിന്റ് പോലെ അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കൊടുത്തൂടെ? അങ്ങനെ കൊടുക്കുക. അല്ലെങ്കിൽ ആ നിയമം പാടെ ഒഴിവാക്കി തീരുക. ഇസ്ലാമിനെതിരെ പിന്നെ ഓരോ കാര്യങ്ങൾ നിയമം കൊണ്ടുവരാൻ ഇതിനൊക്കെ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. zoomba ഡാൻസിൻ്റെയൊക്കെ താഴെ ഇതിൻ്റെ ആ കമൻറ്റൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഓരോ ആളുകളൊക്കെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളൊക്കെ ഏത് രീതിയിലൊക്കെയാണ് അവഹേളിച്ച് തെറി പറയുന്നത്. അവർക്കൊക്കെ എന്തൊരു ആവേശമാണെന്നറിയോ? ഇസ്ലാമിനെതിരെ ഇങ്ങനെ ചൊറിയാൻ വരുന്നതും മാന്താൻ വരുന്നതും അവർക്കൊരു ത്രില്ലാണ്, ലഹരിയാണ്. അതെന്തോ ആയിക്കോട്ടെ, അത് അവരുടെ മാനസിക രോഗമാണ്. നമുക്കിപ്പോൾ നമ്മളെ കാര്യം പറയാനേ നമുക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് ആദ്യം നിങ്ങൾ മദ്യം നിരോധിക്കുക, എന്നിട്ട് പിന്നെ മദ്യലഹരിക്കെതിരെ അതിനാസക്തിക്കെതിരെ പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് പിന്നെ ഇങ്ങനത്തെ രീതിയിലുള്ള ഡാൻസുകളൊക്കെ പ്രോത്സാഹിപ്പിക്കാം. അതല്ലേ ഒന്നും കൂടി നല്ലത്? എനിക്കതാ തോന്നുന്നത്, അതാണ് ഒന്നും കൂടി നല്ലതെന്നാണ് തോന്നുന്നത്. അപ്പോഴത് ഫലപ്പെടുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതര മതവിശ്വാസികൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.